ഇജ്ജ് നാളെ എൻ്റെ ഒപ്പം ഗുണ്ടൽപേട്ടക്ക് പോരണോ? അങ്ങോട്ടൊരു ക്ഷണുണ്ട്. അവിടെ പപ്പായ കൃഷി തുടങ്ങിയിട്ട് നമ്മളൊരു ദോസ്ത്.
ഒരു 500 റുപ്യ ഉണ്ടാവുമോ കയ്യിൽ? ഒരു രണ്ടാഴ്ചയായിട്ടേ പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ കുട്ടികൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പണി ഉണ്ടാകുമ്പോൾ എനിക്ക് തിരിച്ചു തരണ്ട്. 500 റുപ്യ ഉണ്ടെങ്കിൽ തരുമോ?
ഇപ്പോൾ ബിസിനസ്സൊക്കെ ഭയങ്കര ഡള്ളടാ. ഇപ്പോൾ തരാൻ പറ്റിയ സാഹചര്യമല്ല.
അതാ നമ്മളെ ഉദ്ദേശിച്ച സൽമാനെ.
ആ ആ സൽമാനെ, നമ്മളെ പരിപാടിക്ക് എത്ര എഴുതണേ?
അതെന്താ വാവേ ചോദിച്ചല്ലേ, ഒരു 10,000 എഴുതിക്കോ.
10,000?
ആ.
അതാ ശരി സൽമാ കാക്ക, ഞങ്ങൾ പോട്ടെ.
ശരി കേട്ടോ.
സൽമാനെ, എളജിപ്പാ ചെയ്തത് വളരെ മോശമായിട്ടോ. ഒരു പാവപ്പെട്ട ചെക്കൻ വന്നിട്ട് ഒരു രണ്ടാഴ്ചയുടെ പണിയില്ല, ഒരു 500 ഉറുപ്പ്യ തരുന്നതാണ്. അപ്പോൾ അത് കൊടുക്കാനാണെങ്കിൽ ബിസിനസ്സില്ല, കയ്യിൽ പൈസ ഇല്ല. നേരെ മറിച്ച് ഒരു പരിപാടിക്ക് 10,000 ഉറുപ്പ്യ വെച്ചപ്പോൾ ഇജ്ജ് വേഗം എഴുതിക്കോളിന്ന് പറഞ്ഞല്ലോ. എടാ, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, അതാണ് വേണ്ടത്. ഇജാ ചെറുക്കനിക്ക് ആ ചോദിച്ചാൽ 500 ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ടെങ്കിലേ ഓനിക്കൊരു റാഹത്തായി, എൻ്റെ മുതലിലും ഒരു ബർക്കത്തുണ്ടായിരുന്നു. അതൊക്കെ സൂക്ഷിച്ച് വേണം നമ്മളീ കാലം മുന്നോട്ട് പോകാൻ. ഈ ആലോചിച്ചത് സൽമാൻ.